ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്ന നസറായനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും ഈ പുതിയ മാസത്തിന്റെ പുതിയ ദിവസത്തിൽ എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും സുഹൃത്തുക്കളോടും കൂടപ്പിറപ്പുകളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെ ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടെ ആയിരിക്കുന്നു ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. കഴിഞ്ഞ 5 മാസക്കാലം നാം ആയിരുന്ന മേഖലകളിലൊക്കെയും വരാവുന്ന ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നെല്ലാം വിടുവിച്ച് നമുക്ക് വേണ്ടുന്ന സകല നന്മകളും തന്ന് നമ്മെ പരിപോഷിപ്പിച്ച് പോറ്റിപ്പുലർത്തിയ സർവശക്തനായ ദൈവത്തിന്റെ ആമേൻ തിരുവചനത്തിന്റെ സത്യത്തിലേക്ക് ഇന്ന് പകലിലും നമുക്കൊരുമിച്ച് ആയിരിക്കുവാൻ സ്വർഗം തന്നിരിക്കുന്ന നല്ല സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്ന ക്രിസ്തുവിന്റെ വചനം സകല ഐശ്വര്യത്തോടും നിങ്ങളിലും എന്നിലും നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ മാസത്തിന്റെ തുടക്കം മുതൽ ആമേൻ ഈ മാസത്തിന്റെ അവസാനം വരെയും നമ്മൾ കേൾക്കാൻ പോകുന്ന ദൈവവചനത്തെക്കുറിച്ചാണ്. അതുകൊണ്ട് മന്ത് ഓഫ് വേർഡ് ആമേൻ ജൂൺ മാസം ദൈവവചനത്തിന്റെ മാസമായി ഞാൻ ഡിക്ലെയർ ചെയ്യുന്നു. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആത്മീയ ചൈതന്യം കൊണ്ടുവരുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനം ഈ മാസത്തിന്റെ ആരംഭ ദിവസത്തിൽ തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വെക്കുന്നു. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനാസ്പദമായിട്ടും തിരുവചനത്തിൽ നിന്നും യോഹന്നാൻ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം അതിന്റെ 1-ാം വാക്യം വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അവൻ ആദിയിൽ ദൈവത്തോട് കൂടെ ആയിരുന്നു, സകലവും അവൻ മുഖാന്തരം ഉളവായി. ആദിയിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. വചനം ദൈവമാകുന്ന ഒരു പ്രവൃത്തി. ഹല്ലേലൂയ. ആദ്യം മുതൽ അവസാനം വരെയും വചനത്താലാണ് സകലതും ഉളവായത്. ദൈവവചനത്തിലാണ് നാം നിലനിൽക്കുന്നതും ജീവിക്കുന്നതും. ഒരു ക്രിസ്തു ജീവിതം മുന്നോട്ട് നയിക്കപ്പെടുന്നത് ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിന്റെ മേലാണ്. ഇവിടെ ഇതാ വളരെ വ്യക്തമായി പറയുന്നു, ആദിയിൽ വചനമുണ്ടായിരുന്നു. ഈ ലോകം പാഴും ശൂന്യവുമായിരിക്കുമ്പോൾ, ഇരുൾ മൂടിക്കിടക്കുമ്പോഴും അവൻ ദൈവത്തിന്റെ ജ്ഞാനത്തിലും അറിവിലും ദൈവവചനത്തിലാണ് ഈ ഭൂമി ഉളവായത്. അതുകൊണ്ട് ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെ നമ്മൾ പുനഃപരിശോധിക്കുമ്പോൾ വചനത്തിലൂടെയാണ് ദൈവം സകലതിനെ ഉളവാക്കിയത്. ഈ മാസത്തിന്റെ ആരംഭത്തിൽ നിങ്ങൾ കേൾക്കുന്ന ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹവും സമാധാനവും വരുത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് വളരെ വ്യക്തമായിട്ടും അവൻ എഴുത്തുകാരൻ ഇവിടെ വിളിച്ചു പറയുന്നു, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ദൈവവചനം ദൈവത്തോളം ആമേൻ അവൻ ഉയർന്നതാണ്. സ്തോത്രം. നമ്മൾ കേൾക്കുന്ന വചനം, നമ്മൾ പഠിക്കുന്ന വചനം, നമ്മൾ ഗ്രഹിക്കുന്ന വചനം, നമ്മൾ ധ്യാനിക്കുന്ന വചനം, അത് ദൈവത്തിന്റെ വചനമാണ്. ആ വചനത്തെ നമ്മൾ എങ്ങനെ സ്വായത്തമാക്കുന്നു അതിനനുസരിച്ചാണ് നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവത്തിന്റെ പ്രവൃത്തികളെ ദൈവത്തിന് കൊണ്ടുവരുവാൻ കഴിയുന്നത്. ഒരുവൻ ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ അവൻ വചനത്തിൽ വിശ്വസിക്കുകയാണ്. ആ വചനം അവനിൽ വലിയ മാറ്റങ്ങളും പല ക്രിയകളും നടത്തുന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് ഈ മാസത്തിന്റെ ആരംഭത്തിൽ ഞാൻ പറയുന്നു, ദൈവവചനത്തിന് പ്രാധാന്യം കൊടുക്കുന്ന, ദൈവവചനത്തിന് ഊന്നൽ കൊടുക്കുന്ന, ദൈവവചനത്തിന് പ്രഥമ സ്ഥാനം കൊടുക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം എനിക്കും നിങ്ങൾക്കും ഉണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ വചനത്തിൽ നിന്ന് മാറാൻ ഒരു വിധത്തിലും നമ്മൾ അനുവദിക്കരുത്. ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയരുത്. ദൈവവചനത്തിൽ മാത്രം നാം ശ്രദ്ധ കൊടുത്ത്, ആ ദൈവവചനത്തിന് മാത്രം ഊന്നൽ കൊടുത്ത്, ആ ദൈവവചനത്തിൽ മാത്രം വിശ്വസിച്ച് മുന്നോട്ട് വിശ്വാസ ജീവിതം നയിക്കുവാൻ നമ്മൾ തയ്യാറായാൽ ആ വചനം നമ്മളിലൂടെ അനേകം അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. ആ വചനം നമ്മളിലൂടെ അനേകം അടയാളങ്ങൾ കൊണ്ടുവരും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവവചനത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ദൈവമകനായി, ദൈവമകളായി, ഒരു അഭിഷിക്തനായി, ഒരു സഭയായി ഞാനും നിങ്ങളും മാറണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഈ കാലഘട്ടത്തിൽ വചനത്തിന് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ നമ്മളെ ദൈവം പ്രാപ്തരാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ആ വചനം വായിച്ച് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. ദൈവമാകുന്ന ആ വചനത്തിന്റെ സത്യം നിങ്ങളിൽ ആമേൻ ആമേൻ അത്ഭുതങ്ങൾ സൃഷ്ടിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. God bless you. Jesus loves you. God be with you.